പൂവണിയുമോ അഴീക്കോടിൻ്റെ സ്വന്തം bus stand എന്ന സ്വപ്നം? തൃശൂർ ജില്ലയുടെ തെക്കേ അറ്റത്തെ തീരദേശ പഞ്ചായത്താണ് എറിയാട്. പഞ്ചായത്തിലെ അഴീക്കോട് ജെട്ടിയിലാണ് നിലവിൽ ബസ് സർവീസുകൾ അവസാനിക്കുന്നത്. ദിവസേന മുപ്പത്തഞ്ചോളം ബസ്സുകൾ ഏകദേശം നൂറ്റി ഇരുപതോളം സർവീസുകൾ നടത്തുന്ന അഴീക്കോട് പക്ഷേ സ്വന്തമായി ഒരു ബസ് സ്റ്റാൻഡില്ല. അഴീക്കോട് ഇർഷാദുൽ മുസ്ലിമീൻ യു പി സ്കൂളിന് മുമ്പിൽ നിന്ന് വടക്കോട്ട് സീതി സാഹിബ് സ്കൂൾ വരെയുള്ള റോഡരികുകളിൽ ബസ്സുകൾ ഊഴം കാത്തു കിടക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. അഴീക്കോട്ടുകാർക്ക് bus stand എന്നത് ചിരകാല സ്വപ്നമാണ്. അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഇവിടെ കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ അപ്പോഴും അഴീക്കോടിൻ്റെ ഒരു bus stand എന്ന സ്വപ്നം പൂവണിയാതെ അവശേഷിക്കുകയേ സാധ്യതയുള്ളൂ. അഴീക്കോട് ജെട്ടിയിലെ സ്ഥലപരിമിതിയാണ് ഇതിന് കാരണമാകുന്നത്. ബസ്സുകൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിനെതിരെ നാട്ടുകാരുടെ നിരന്തരമായ പ്രതിഷേധം ഉയരാറുണ്ടെങ്കിലും ബസ്സുകാർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുന്നതിൽ ബന്ധപ്പെട്ടവർ പരാജയപ്പെടുന്നത് മൂലം നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്ക് കാതോർക്കാതിരിക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. ഇർഷാദ് സ്കൂളിൽ നിന്നും കുട്ടികളുമായി പുറത്തേക്കിറങ്ങുന്ന വാഹനങ്ങൾക്കും ടിപ്പു സുൽത്താൻ റോഡിലേക്ക് കയറി വരുന്ന പോക്കറ്റ് റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങൾക്കും റോഡിലെ കാഴ്ച മറയ്ക്കുന്ന തരത്തിലാണ് നിലവിൽ ബസ്സുകൾ കാത്തുകിടക്കുന്നത്. പലപ്പോഴും അപകടങ്ങൾ പതിയിരിക്കുന്ന കെണികളായി ഇത് മാറാറുണ്ട്. അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അഴീക്കോട് ജെട്ടിയിൽ bus stand എന്നതിന് പകരം നിലവിലെ ടിപ്പു സുൽത്താൻ റോഡിൽ സ്ഥലം കണ്ടെത്തി bus stand നിർമ്മിച്ചാലും ബസ്സുകളുടെ റോഡരികിൽ കാത്തുകിടക്കുന്ന നിലവിലെ സ്ഥിതിക്ക് മാറ്റം വരുത്താം. നിർദ്ദിഷ്ട തീരദേശപാത കാരവാക്കടപ്പുറം മുതൽ കിഴക്കോട്ട് ചെരിഞ്ഞ് പുതിയ റോട്ടിൽ നിന്ന് അഴീക്കോട്ടേക്ക് പോകുന്ന അലൈൻമെൻറ്റ് മാറ്റി കാരവാക്കടപ്പുറം മുതൽ അഴീക്കോട് പുത്തൻപള്ളി ബീച്ച് വഴി ടിപ്പു സുൽത്താൻ റോഡിലേക്ക് ബന്ധിപ്പിക്കുകയാണെങ്കിൽ bus stand നിർമ്മിക്കുക കൂടുതൽ സൗകര്യപ്രദമാകും. പുത്തൻപള്ളി ബീച്ചിൽ തന്നെ സർക്കാരിൻ്റെ കയ്യിൽ അതിനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇതിനൊക്കെ കൃത്യമായ മുൻകരുതലുകളോടുകൂടി വികസന പ്രവർത്തനങ്ങളെ സമീപിക്കുന്ന ജനപ്രതിനിധികളാണ് ആവശ്യം. ദൗർഭാഗ്യവശാൽ എറിയാടിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു രീതി കാണാനേ സാധിക്കുന്നില്ല.